നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രാജ്യസഭയിൽ എൺപത്താറ് എം പിമാരുള്ള ബി ജെ പി ആറ് മാസം കൊണ്ട് തന്നെ അൻപതിന് താഴെ എം പിമാരായി ചുരുങ്ങും എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടി അമിത്ഷായുടെ എല്ലാ പരിപാടികളും വെച്ചവസാനിപ്പിക്കേണ്ടി വരും. ആഭ്യന്തര മന്ത്രിസ്ഥാനത്തിരിക്കുന്നത് വെറും അലങ്കാരമായി അദ്ദേഹത്തിന് തോന്നാൻ ഇടയുണ്ട്. കാരണം ഇദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ പ്രതികാര ബുദ്ധിയോടുകൂടി ഇന്ത്യ മുന്നണിക്കെതിരെ നീങ്ങാൻ ശ്രമിക്കുന്ന വ്യക്തി. ഓരോ സംസ്ഥാനങ്ങളിലും ഭരണം അട്ടിമറിക്കാൻ എല്ലാ രീതിയിലും ട്രബിൾ ഷൂട്ടർമാരെ ഇറക്കുന്നത് ഇദ്ദേഹമാണ്. ഇദ്ദേഹമാണ് കൃത്യമായും അതിനുവേണ്ടിയുള്ള ഫണ്ട് റൈസ് ചെയ്യുന്നതും അതുപോലെ തന്നെ കുതിരക്കച്ചവടത്തിന് വേണ്ടിയുള്ള എല്ലാ സാധ്യതകളും തുറന്നിടാൻ വഴിയൊരുക്കുന്നതും. ഏതായാലും ഇനി അതിനൊന്നും സമയമില്ല. കാരണം എങ്ങനെയും ഭരണത്തിൽ കടിച്ചു തൂങ്ങിയിരിക്കണമെങ്കിൽ സഖ്യകക്ഷികളുടെ പിന്തുണ കൂടിയേ തീരൂ. നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പലതും നടക്കുമ്പോൾ, പ്രത്യേകിച്ചും ഇത്തവണ നടക്കാൻ പോകുന്നത് രണ്ട് പ്രദേശങ്ങളിലാണ്, ഹരിയാനയിലും ജമ്മു കാശ്മീരിലും. വളരെ വൈകാതെ തന്നെ ജാർഖണ്ഡിലും മഹാരാഷ്ട്രയിലും നടക്കും. അതിനുശേഷം ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്, പിന്നെ ബീഹാറിൽ. ഇത്തരത്തിലാണ് രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചോടുകൂടി നാല് സംസ്ഥാനങ്ങളിൽ, കേരളം, തമിഴ്നാട്, അതുപോലെ തന്നെ അസാം, പശ്ചിമ ബംഗാൾ എന്നിങ്ങനെയാണ് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഇതിനു മുമ്പേ തന്നെ അസാമിൽ നടക്കാൻ ഇടയുണ്ട് എന്ന് വിദഗ്ധർ പറയുന്നുണ്ട്. കാരണം ഹിമന്ത ബിശ്വ ശർമ്മയുടെ ഭരണം എപ്പോൾ വേണമെങ്കിലും നിലയ്ക്കാം എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ബീഹാറിലെ രാഷ്ട്രീയ സ്ഥിതിയും മറ്റൊന്നല്ല. ചുരുക്കി പറഞ്ഞാൽ ആറ് മാസം കൊണ്ട് തന്നെ തൽസ്ഥിതി തകിടം മറിയും. ബി ജെ പിയുടെ അംഗബലം കുറയും. സഖ്യകക്ഷികൾ തന്നെ ബി ജെ പിയോട് പരമാവധി സീറ്റുകൾ രാജ്യസഭയിൽ വേണം എന്ന ആവശ്യം ഉന്നയിക്കപ്പെടുമ്പോൾ ബി ജെ പിക്ക് അത് വഴങ്ങിയില്ലെങ്കിൽ ലോക്സഭയിൽ അവർ നൽകുന്ന പിന്തുണ കുറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അതായത് ഐക്യ ജനതാദളും ടി ഡി പിയും ഇപ്പോൾ പിന്തുണയ്ക്കുന്ന ബി ജെ പിയാണ് ഇപ്പോൾ നിരങ്ങി മുന്നോട്ട് പോകുന്നത്. അത് നിലയ്ക്കും. ആ രീതിയിലേക്ക് വരുമ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തൊമ്പത് സീറ്റുകളിൽ കൃത്രിമം കാട്ടിയാണ് ബി ജെ പി ഇത്തവണ അധികാരത്തിലേക്ക് വന്നത് എന്ന വിലയിരുത്തൽ വരുമ്പോൾ ഇത് ജനാധിപത്യത്തോടുള്ള വലിയ രീതിയിലുള്ള വെല്ലുവിളിയാണ്. എന്നാൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ശക്തമായി രാഷ്ട്രീയപരമായി മാത്രമല്ല നിയമപരമായി നീങ്ങാൻ തന്നെ ഇന്ത്യ മുന്നണി തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഇതിനകത്തുള്ളൂ. നിലവിൽ സുപ്രീം കോടതി അഭിഭാഷകരുടെ ബാർ അസോസിയേഷൻ പ്രസിഡന്റ് കൂടിയാണ് ഇന്ത്യ മുന്നണിയിലെ നേതാവ് കൂടിയായ കപിൽ സിബൽ. അദ്ദേഹം സമാജ്വാദി പാർട്ടി അംഗമാണ്. അദ്ദേഹം കൃത്യമായി പറഞ്ഞ ഒരു മറുപടിയുണ്ട്. വളരെ വൈകാതെ തന്നെ ബി ജെ പിക്ക് എല്ലാ രീതിയിലും പണി കിട്ടും. അതിനുവേണ്ടിയുള്ള നിയമ നടപടികൾ ഞങ്ങൾ തുടങ്ങും. എല്ലാ രീതിയിലും നിങ്ങൾ ആധിപത്യത്തോടെ നിൽക്കുന്നു എന്ന് വിചാരിക്കുന്ന ഗുജറാത്തിൽ തന്നെ പണി തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്.
ഏകദേശം ആറ് മാസം കൊണ്ട് തന്നെ നിങ്ങളുടെ കളിയെല്ലാം അവസാനിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയും. അതിനുള്ള കെൽപ്പ് ഞങ്ങൾക്കുണ്ട്. രാഹുൽ ഗാന്ധി തന്നെയാണ് ഞങ്ങളുടെ നേതാവ്, അതിനകത്ത് ഒരു സംശയവും ആർക്കും വേണ്ട. സമാജ്വാദി പാർട്ടി നേതാവാണെങ്കിലും പഴയ കോൺഗ്രസ്സുകാരൻ കൂടിയായിരുന്ന, പഴയ കേന്ദ്രമന്ത്രി കൂടിയായിരുന്ന കപിൽ സിബലിന് കൃത്യമായും കാര്യങ്ങൾ പറയാൻ ചങ്കുറപ്പുണ്ട്. സമാജ്വാദി പാർട്ടിയുടെ അംഗം കൂടിയായിട്ടുള്ള കപിൽ സിബലിന് അത് നെഞ്ചുറപ്പോടെ പറയാനും കഴിയുന്നുണ്ട്. കോൺഗ്രസ് സമാനതകളില്ലാതെ സഖ്യം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഓരോ സംസ്ഥാനത്തും ഇന്ത്യ മുന്നണി ശക്തിപ്പെടുന്ന ഒരു കാഴ്ച, അത് രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യത്തിന് കാരണമാകുകയാണ്. ഉപാധികളില്ലാതെയാണ് ഓരോ പാർട്ടികളും ബി ജെ പിയെ തകർക്കാൻ വേണ്ടി കോൺഗ്രസിനോടൊപ്പം ചേക്കേറുന്നത്.